നമസ്കാരം. വെറും ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് റീചാർജ് ചെയ്ത് മൂന്ന് ദിവസം നല്ല സുഖസുന്ദരമായി സോഷ്യൽ മീഡിയ ഒക്കെ ഹാൻഡിൽ ചെയ്തിരുന്ന ഡാറ്റ ഉപയോഗിച്ചിരുന്ന ഒരു കാലത്തു നിന്നാണ് നാം ഇന്ന് മിനിമം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയെങ്കിലും വേണ്ടിവരും റീചാർജ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. ഉപഭോക്താക്കളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഇനി മുതൽ ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ നിരക്കിൽ റീചാർജ് ചെയ്ത മൊബൈൽ സർവീസ് ഉപയോഗപ്പെടുത്തുന്ന ഉപ ഉപഭോക്താക്കൾക്ക് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അതായത് രാജ്യത്തെ ഏറ്റവും വലിയ മൊബൈൽ സർവീസ് ദാതാവായിട്ടുള്ള ജിയോക്ക് പിന്നാലെ മറ്റ് കമ്പനികളും നിരക്ക് വർദ്ധിപ്പിക്കാൻ പോകുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജൂലൈ മൂന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന റിലയൻസ് ജിയോയുടെ പുതിയ അൺലിമിറ്റഡ് പ്ലാനുകളുടെ പ്രഖ്യാപനത്തെ തുടർന്ന് ഭാരതി എയർടെൽ ലിമിറ്റഡും വോഡഫോൺ ഐഡിയ ലിമിറ്റഡും ടെലികോം താരിഫുകൾ ഉയർത്താൻ ഒരുങ്ങുകയാണെന്നാണ് സൂചന. ജിയോ വ്യാഴാഴ്ച താരിഫുകൾ പരിഷ്കരിക്കുകയും പുതിയ അൺലിമിറ്റഡ് പ്ലാനുകൾ അവതരിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞു. ഓരോ ഉപഭോക്താവിനും ശരാശരി വരുമാനം വർദ്ധിപ്പിക്കാനാണ് ഈ നീക്കം ഉള്ളത്. എയർടെല്ലും വോഡഫോൺ ഐഡിയയും ഇത് പിന്തുടരുമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോഴുള്ളത്. സുസ്ഥിര വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ താരിഫ് വർധനവ് വേണമെന്ന് മൊബൈൽ സർവീസ് കമ്പനികൾ വളരെ കാലമായി ആവശ്യപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിലാണ് വ്യവസായ തലത്തിൽ അവസാനമായി ഇരുപത് ശതമാനം താരിഫ് വർധന നടത്തിയിരുന്നത്. അതിനു മുമ്പ് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ ടെലികോം കമ്പനികൾ താരിഫ് വർദ്ധിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ജിയോ അതിന്റെ സേവനം ആരംഭിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നടപടിയെടുക്കുന്നത്. പൊതുവെ പ്രീമിയം വിഭാഗത്തിൽ കണക്കാക്കപ്പെടുന്ന പോസ്റ്റ് പെയ്ഡ് സെഗ്മെന്റിൽ ജിയോ അതിന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്ലാനുകളുടെ താരിഫ് യഥാക്രമം പതിനാറ് ദശാംശം ഏഴ് ശതമാനവും പന്ത്രണ്ട് ദശാംശം അഞ്ച് മൂന്ന് ശതമാനവും വർദ്ധിപ്പിച്ച് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയും നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുമായി ഉയർത്തിയിരിക്കുകയാണ്. വാർഷിക ഡാറ്റ ആഡ് ഓൺ വിഭാഗങ്ങളും ഉയർത്തുമെന്നാണ് report. Five G A I സാങ്കേതിക വിദ്യകളിലൂടെ നിക്ഷേപങ്ങളിലൂടെ വ്യവസായ നവീകരണവും സുസ്ഥിര വളർച്ചയും വർദ്ധിപ്പിക്കുന്നതിനുള്ള ദിശയിലേക്കുള്ള ഒരു പുതിയ ചുവടുവയ്പായിട്ടാണ് പുതിയ പ്ലാനുകളുടെ ആമുഖമെന്നാണ് അറിയുന്നത്. സർവ്വവ്യാപിയായതും ഉയർന്ന നിലവാരമുള്ളതും താങ്ങാനാവുന്നതുമായിട്ടുള്ള ഇന്റർനെറ്റ് ഡിജിറ്റൽ ഇന്ത്യയുടെ നട്ടെല്ലാണ്. ഇതിന് സംഭാവന നൽകുന്നതിൽ ജിയോ അഭിമാനിക്കുന്നു എന്നാണ് പറയുന്നത്. ജിയോ എപ്പോഴും ഞങ്ങളുടെ രാജ്യത്തിനും ഉപഭോക്താക്കൾക്കും ഒന്നാം സ്ഥാനം നൽകുകയും ഇന്ത്യയിൽ നിക്ഷേപം തുടരുകയും ചെയ്യുമെന്ന് Reliance Jio Infocomm chairman Akash M Ambani പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കർശനമാക്കാതിരുന്ന ഓൺലൈൻ സർവീസുകളിൽ ഈടാക്കുന്ന ജി എസ് ടി കർശനമാക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ പറയുകയുണ്ടായത്. എന്നുവെച്ചാൽ കീശ കാലിയാകാൻ ഇനി അധിക നാൾ വേണ്ടിവരില്ല. മൊബൈൽ റീചാർജിലടക്കം വലിയ രീതിയിലുള്ള കുതിപ്പാണ് ഉണ്ടാകാൻ പോകുന്നത്. ഉപഭോക്താക്കൾക്ക് ഇനി വലിയ തുക കൊടുത്തു വേണ്ടിവരും ഓൺലൈൻ സേവനങ്ങൾ ലഭിക്കുക എന്നതാണ് ഇവിടെ വ്യക്തമാകുന്നത്.